Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ പുതിയൊരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 4 മണി കാപ്പിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ചെറിയൊരു സ്നാക്സാണ്. ഇത് കുത്തരിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. 1.5 നാഴി എടുത്തിട്ടുണ്ട്. അത് ഒരു 3 നിർത്ത് നമ്മൾ കഴുകി ഒന്ന് ക്ലീനാക്കി വെക്കുക. വെള്ളം വാത്തി നമ്മൾ എടുക്കണം വാലിക്കകത്തൊക്കെ വെച്ച്. അതിനുശേഷം ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ അതിനെ ഒന്ന് അരി വറുത്തെടുക്കുക. നന്നായിട്ട് പട്ടപ്പട്ടാന്ന് പൊട്ടുന്നുണ്ട്. അരി കറക്റ്റ് പാകമായി കഴിയുമ്പോൾ ആ പൊട്ടൽ നിൽക്കും. അപ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലാക്കി നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം സിം. നമ്മുടെ അരി ഏകദേശം പാകമായി വരുന്നുണ്ട്. പൊട്ടലൊക്കെ നിൽക്കാറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ചാക്കരിയിലും ചെയ്തെടുക്കാം. കുത്തരിയും ചാക്കരിയും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാം. ഇത് നമ്മൾ വറുത്ത് പൊടിച്ചൊക്കെ വെച്ചേക്കുവാണെങ്കിൽ 2-3 ദിവസമൊക്കെ ഇരുന്നോളും, അങ്ങനെ പെട്ടെന്ന് കേടാവത്തില്ല. അതുപോലെ പഴമൊക്കെ കൂട്ടി പിള്ളേർക്ക് കഴിക്കാനിത് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ വറുത്ത അരി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് അര സ്പൂൺ ജീരകവും ഒരു 3 ഏലക്കായും കൂടി ഇട്ട് ആ മിക്സിയിൽ തന്നെ നമുക്കൊന്ന് കറക്കി എടുക്കാം കേട്ടോ. ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ഇടാം. ആവശ്യത്തിന് തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് ശർക്കര ഇടാം. മധുരം കൂടുതൽ കുറവനുസരിച്ച് നമുക്കത് അളവിട്ടാൽ മതി. പഞ്ചസാര ഇട്ടാലും കുഴപ്പമില്ല. ഇതിനെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ കട്ട തേങ്ങയൊക്കെ നന്നായിട്ട് ഇതിൽ പിടിക്കാൻ പാകത്തിന് കുറച്ച് സമയം നമ്മളിത് ഒന്ന് മിക്സ്, തേങ്ങയൊക്കെ നന്നായിട്ട് ഇതേ പിടിക്കാൻ പാകത്തിന് നമ്മൾ ഒന്ന് ശരിക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ അരി വറുത്തതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, thank.